വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാർ കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് pension തുക സ്വീകരിക്കുന്ന 7 ലക്ഷത്തോളം വരുന്ന NSIP pension ഗുണഭോക്താക്കൾക്കും സർക്കാർ സഹായം കൂടി ചേർത്ത് pension തുക വിതരണം ചെയ്യുന്ന kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള പരിശോധനകൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. NSIP pension ഗുണഭോക്താക്കൾക്ക് 200 മുതൽ 1000 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. സാമൂഹിക സുരക്ഷാ പെൻഷനുകളുടെ അർഹത, വിതരണ നടപടികൾ എന്നിവ ഉൾപ്പെടുത്തി വിവിധ ഉത്തരവുകളെല്ലാം ക്രോഡീകരിച്ച് പുതിയ ഉത്തരവ് എത്തിച്ചേർന്നു. ഈ സാഹചര്യത്തിൽ pension ഗുണഭോക്താക്കൾ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്ന് കൂടിയുള്ള അറിയിപ്പുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. വിധവ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്നവരിൽ നിരവധി അനർഹർ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ചില തദ്ദേശ സ്ഥാപനങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളവർ മാത്രം സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുക. ഇതോടൊപ്പം തന്നെ pension തുക മുടങ്ങാതിരിക്കുന്നതിനായി ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ഈ മാസം 25 മുതൽ ഓഗസ്റ്റ് 24 വരെയുള്ള കാലയളവിനുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് നിശ്ചിത തുക ഫീസായി നൽകി പൂർത്തിയാക്കണമെന്ന് ധനവകുപ്പിന്റെ ഉത്തരവ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. നടപടികളെല്ലാം പൂർത്തീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കാണ് വരാൻ പോകുന്ന 2 മാസത്തിലെ pension കുടിശ്ശികയും തനത് മാസത്തിലെ pension തുകക്കും അർഹതയുള്ളത്. മറ്റൊരറിയിപ്പ്, എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് അക്കൗണ്ടിലെ പണം ATM വഴി പിൻവലിക്കാനുള്ള സൗകര്യം വരുന്നു. EPFO 3.0 digital platform സജ്ജമാകുന്നതോടെയാണ് സൗകര്യം ലഭ്യമാകുക. ഈ മാസം അവസാനത്തോടെ പുതിയ പ്ലാറ്റ്ഫോം അവതരിപ്പിക്കുമെന്ന് കേന്ദ്ര തൊഴിൽ മന്ത്രി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. തുക പിൻവലിക്കൽ ഉൾപ്പെടെ PF അക്കൗണ്ടുമായി ബന്ധപ്പെട്ട സേവനങ്ങളെല്ലാം പേപ്പർ രഹിതമായും അതിവേഗത്തിലും ചെയ്യാൻ സാധിക്കുമെന്നതാണ് നേട്ടം. EPF അംഗങ്ങളുടെ യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കുകയും ആധാർ സീഡിംഗ് ചെയ്യുകയും വേണം. എല്ലാ ഗുണഭോക്താക്കൾക്കും ATM card മാതൃകയിൽ EPFO card നൽകും. ക്ലെയിം അംഗീകരിച്ചാൽ ഇത് ഉപയോഗിച്ച് ഏത് ബാങ്കിന്റെയും ATM കൗണ്ടറുകളിൽ നിന്ന് EPF അക്കൗണ്ടിലെ തുക പിൻവലിക്കാൻ സാധിക്കും. മൊത്തം തുകയുടെ 50% വരെയാണ് അങ്ങനെ പിൻവലിക്കാൻ അനുമതിയുള്ളത്. വിരമിക്കുന്നതിന് മുൻപ് തുക പിൻവലിക്കുമ്പോൾ പരിധി സംബന്ധിച്ച് നിലവിലുള്ള വ്യവസ്ഥകൾ തുടരാനാണ് സാധ്യത. EPF അക്കൗണ്ടിലെ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാറ്റൽ, ബാലൻസ് പരിശോധന തുടങ്ങിയ സേവനങ്ങളും പുതിയ പ്ലാറ്റ്ഫോമിൽ അനായാസം സാധ്യമാകും. OTP നൽകി അക്കൗണ്ട് സംബന്ധിച്ച വിവരങ്ങൾ തിരുത്താമെന്നും പരാതികൾ അതിവേഗം പരിഹരിക്കുമെന്നും EPFO അവകാശപ്പെട്ടു. അടൽ പെൻഷൻ യോജന, പ്രധാനമന്ത്രി ജീവൻ ബീമാ യോജന തുടങ്ങിയ സാമൂഹിക സുരക്ഷാ പദ്ധതികളുമായി സംയോജിപ്പിക്കുന്നതും EPFO പരിശോധിക്കുന്നുണ്ട്. മറ്റൊരറിയിപ്പ്, മുൻഗണനേതര വിഭാഗത്തിൽപ്പെട്ട വെള്ള, നീല റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനുള്ള തീയതി ജൂൺ 15 മുതൽ ജൂൺ 30-ലേക്ക് നീട്ടി. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത അർഹരായ കുടുംബങ്ങൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ അവസരം. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ സർക്കാർ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.